ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. വയനാട് ചുരം കയറി തുടങ്ങുമ്പോൾ തന്നെ ഒരു രണ്ടാമത്തെ നല്ലൊരു വളവുണ്ടല്ലോ. ആ വളവിൻ്റെ ഇവിടെ കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പേസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാ ഇവിടെ കേട്ടോ. ഇവിടെ എല്ലാവരും പറയണേക്കാ അതുവഴി പോയി കഴിഞ്ഞാൽ ഒരു പാറൻ്റെ ഉള്ളിൽ വലിയൊരു ഗുഹ കാണാം. അവിടെ സിയാറത്ത് ചെയ്യാനൊക്കെ എല്ലാവരും പോവാറുണ്ട്. അവിടെ എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടെന്നൊക്കെ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഞങ്ങളിതാ വയനാട് ചുരത്തിൻ്റെ ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ആ റോഡിലേക്ക് തിരിഞ്ഞു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ച് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ താഴെ കുറേ വാഹനങ്ങളൊക്കെ ഇതാ നിർത്തിയിരിക്കണം കേട്ടോ. ഇതാ ഇതുപോലുള്ള നല്ലൊരു കയറ്റാണ് അവിടേക്ക് പോകാനുള്ളത്. വാഹനം ഇവിടെ പാർക്ക് ചെയ്യുക എന്ന് പ്രത്യേകമായിട്ട് ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങി ഇങ്ങനെ വരുന്നവരാണ് കേട്ടോ. നമ്മൾ കയറി പോവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഭാഗത്തേക്ക് ഞാൻ പോകുന്നത്. എന്തൊക്കെ തന്നെയല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു ഹൈറ്റുള്ള സ്ഥലമാണ്. ബൈക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷെ കാറൊന്നും ആരും അങ്ങോട്ട് കൊണ്ടുപോകണില്ല. എല്ലാവരും താഴെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ എന്താ താഴെ നിർത്തിയിട്ടാണ് കേട്ടോ മുകളിലേക്ക് കയറി പോകുന്നത്. പോകുന്ന വഴിയിൽ ദാ ഇവിടെ ചെറിയൊരു വീട് കണ്ടു. അതിലൊരു ചെറിയൊരു മാരുതിക്കാറുണ്ട്. അങ്ങനെ ദാ എല്ലാവരും ഒപ്പിയൊക്കെ കയറി വരാൻ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഈ മുളൻ്റെ ഒരു സൈസ് ചെടി ഉണ്ടല്ലോ, ഒരു കൂടുതൽ ഹൈറ്റ് വെക്കാത്ത മുളകൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കയറി പോകുന്ന ഭാഗത്തായിട്ടാണ്. ഇവിടെ തന്നെ നമുക്കിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ തോന്നി ഈ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ. അപ്പോൾ ഉപ്പയും ബാവയൊക്കെ ഇതാ കയറി വരുന്നേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാടുണ്ട്, മുളങ്കാടാണ് ശരിക്ക്. ഈ മുളങ്കാട്ടിലൂടെയാണ് ഇതാ ഇങ്ങനെ ഒരു റോഡുള്ളത്. ഈ റോട്ടിലൂടെ നമ്മളങ്ങനെ കയറി കയറി ഒരുപാട് മുകളിലെത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു കടയാണ്. കടയിലെന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മുളകൾ, ചെടിമുളകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുളകൾ വിൽക്കാനും ഉണ്ട് കേട്ടോ. വലിയ വീടുകളിലൊക്കെ കാണാമല്ലോ ചിലയിടത്തൊക്കെ. അങ്ങനെ എന്താ ഏകദേശം ഉപ്പൊക്കെ ഇതാ മുകളിലെത്തിയിട്ടാ. അപ്പോൾ ഈ ഒരു മുള കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. നല്ലൊരു ലീഫും കാര്യങ്ങളും, എന്നാലത്തെ അധികം ഹൈറ്റും ഇല്ല. അങ്ങനെ ഞങ്ങളുടെ മുകളിലേക്ക് എത്തിയപ്പോഴാ ഇങ്ങനൊരു പള്ളി അവിടെ കാണുന്നുണ്ട്. ആ ഒരു പള്ളിയുടെ ഒരു ഭാഗത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്പേസാണ് കണ്ടത്. കണ്ടില്ലേ, ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കല്ലുകളൊക്കെ ഇങ്ങനെ അട്ടി വെച്ചതേ പോലെ തോന്നുന്നുണ്ട്. അതുപോലെ ഒരു ഗുഹ, ശരിക്കൊരു വലിയൊരു പാറയാണ്. ആ പാറിൻ്റെ ഉള്ളിലാണ് വലിയൊരു ഗുഹ കേട്ടോ. ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ ആ ഗുഹക്കുള്ളിലുണ്ട്. അങ്ങനെ ഞങ്ങളും അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടാണ് എല്ലാവരും കയറുന്നത്.
അപ്പൊ നിങ്ങൾ ഫോട്ടോക്കെ.
അപ്പോൾ ഗുഹൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ സ്പേസ് ഉണ്ട് ഇഷ്ടം പോലെ. ചെറിയൊരു ഇടവഴിയാണ്, പക്ഷേ ഭയങ്കര ഇരുട്ട്. ഇരുട്ടെന്ന് വെച്ചാൽ ചെറിയൊരു ഇടമാണ്, ഒരാൾക്കിങ്ങനെ കഷ്ടിച്ചിങ്ങനെ പോകാനുള്ള രീതിയിലുള്ള. അപ്പോൾ ഇബാദത്ത്, ഒരു മഹാൻ ഇവിടെ വന്ന് ഇബാദത്ത് ചെയ്യുമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞ കേട്ടോ. ഒരു മഹാൻ. അപ്പോൾ ഉമ്മ പറഞ്ഞ ഹിറാ ഗുഹൻ്റെ ഉള്ളിൽ ഇത്രയും വലിപ്പമില്ല, അത് ചെറിയൊരു ഇടയാണ്, പിന്നെ ഒരു മുസല്ല വിരിക്കാനുള്ള സ്പേസേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനല്ല, പോകാനുള്ള വഴി ചെറുതാണെങ്കിലും ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സ്പേസുള്ള, ഒരുപാട് സ്പേസുള്ള ഒരു ഗുഹ. അത്യാവശ്യം നമുക്ക് നീർന്ന് നല്ല രീതിയിൽ എണീറ്റ് നിന്ന് പോകാനൊന്നും പറ്റൂല, കുറച്ചിങ്ങനെ കുനിഞ്ഞിട്ട് വേണം കേട്ടോ പോകാൻ. ഇവിടെ 2-3-4 വിളക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെ മൗലിദ് പാരായണോ എന്തൊക്കെ ഖുർആനോ അതെന്തൊക്കെ പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ ആരുമില്ല. അപ്പോൾ മൊബൈലിലെ ഫ്ലാഷ് ഇങ്ങനെ അടിച്ച് നോക്കിയപ്പോൾ ഇതൊരു സ്ഥിതി ഇതാണ് കേട്ടോ. അവിടെ ചെറിയ രീതിയിലുള്ള പലകകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലെന്ന് വെച്ചാൽ ഒരാൾക്ക് ശരിക്കും നമുക്ക് ഒരാൾക്ക് മാത്രം എണീറ്റ് നിന്നാൽ തല മുട്ടൂല. അത് ചരിത്രം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയോ ഇവിടെ എഴുന്നേറ്റ് നിന്നപ്പോൾ തല എന്താ മടവൂർ CM വലിയുള്ളാഹിൻ്റെ കറാമത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഈ ഗുഹൻ്റെ ഉള്ളിൽ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഫുള്ള് പാറിൻ്റെ ഉള്ളിലത്തെ ഒരു ഗുഹ കണ്ടാൽ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടും. അപ്പോൾ ഈ ഒരു makhbara സ്ഥിതി ചെയ്യണ ഈ ഭാഗത്തേക്ക് നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ അത്ഭുതം തോന്നിയപ്പോൾ നിങ്ങളോട് ഞാനത് വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. അപ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ, എന്നാലൊരു തണുപ്പും ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ ഇരിക്കുമ്പോൾ ഒരു തണുപ്പുണ്ട്, സൂര്യപ്രകാശവും ഇല്ല, അതുപോലെ തന്നെ മഴയും കൊള്ളൂല. അങ്ങനെ സെറ്റപ്പായ ഒരു സ്ഥലമാണ് ഇതിൻ്റെ ഉൾഭാഗത്ത്. പഴയ കാലത്തൊക്കെ ആളുകളിങ്ങനെ ഇതിനുള്ളിൽ താമസിക്കും, ഗുഹക്കു അകത്ത് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സ്പേസ്. ഭൂമിയിൽ പടച്ച റബ്ബ് സൃഷ്ടിച്ച ഓരോ അനുഗ്രഹങ്ങൾ, ഓരോ അത്ഭുതങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം അത്രക്കും ഒരു സ്പേസുള്ളൊരു ഒരുപാട് ആളുകൾക്കുള്ള പ്രവേശിക്കുക. പക്ഷേ ഇതാ ഈ രീതിയിൽ ഇങ്ങനെ കുമ്പിട്ട് വരണം. അപ്പോൾ ഇവിടുത്തെ ഒരു പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് വരുന്നവർക്കൊക്കെ ക്യാഷൊക്കെ ഇടാനൊക്കെ ഉള്ള. അപ്പോൾ സഫമോൾ ഇതാ കുറച്ച് ഒരു ക്യാഷ് എടുത്തിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ നമുക്ക് ബിസ്മി ചൊല്ലി നമ്മൾ ഇട്ട് കൊടുത്താൽ എന്തെങ്കിലും ഉപകാരത്തിനൊക്കെ എടുത്തോട്ടെ. അപ്പോൾ നല്ല രീതിയിൽ പൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഗുഹ എന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവനവനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ പഠിച്ച റബ്ബ് അത് ഏതൊരു ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിലും അതിനുള്ള പ്രതിഫലം നമുക്കും കിട്ടുമല്ലോ. അങ്ങനെ എന്തൊക്കെ തന്നെയാലും ഞങ്ങളിതാ ഗുഹൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എങ്ങനെയാണ് സംഭവം. ചെറിയൊരു ഇടയാണ്, അതിനുള്ളിലൂടെ ഇങ്ങനെ കയറിയിട്ട് അപ്പോൾ അവിടെ കുറേ പലകകളൊക്കെ ഇരിക്കാനുള്ള ചെയറല്ല, ചെറിയ പലകകൾ, കുഞ്ഞി പലകകൾ, ചെയറിലൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ തട്ടും. അപ്പോൾ അങ്ങനെ നിലത്തിരിക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പേസ് ഉള്ളിലുണ്ട്, കണ്ടാൽ തോന്നും നമുക്ക് സ്പേസ് ഇല്ലാന്ന്. അപ്പോൾ ഇതാണ് പാറ എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, നല്ല കട്ടിങ്ങാനുള്ള പാറ, ഒരു ഗുഹ. ആ ഗുഹക്കകത്താണ് ഒരു മഹാൻ വന്ന് ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലമായിരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇവിടെ വന്ന് ഇങ്ങനെ നിസ്കരിക്കുമായിരുന്നല്ലോ. നിസ്കരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകൾ ഒഴിഞ്ഞിരുന്ന് ഇബാദത്ത് ചെയ്യാൻ പലർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ആ രീതിയിൽ ഈ ഗുഹക്കകത്ത് നല്ലൊരു സ്പേസാണ് കേട്ടോ അതിന് വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഞങ്ങളിതാ പുറത്തിറങ്ങി വേറൊരു ടീം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി കൊടുത്താലൊരു ടീമിനെ ഇങ്ങോട്ട് കയറാൻ കഴിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അടുത്ത ടീം ഇതാ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗുഹൻ്റെ പുറത്തിറങ്ങിയപ്പോഴത്തെ ഒരു നല്ലൊരു ഹൈറ്റിലാണല്ലോ ഈ ഒരു ചുരത്തിൻ്റെ നടുവിലാണല്ലോ ഏകദേശം ഇത് സ്ഥിതി ചെയ്യുന്നത്, ആ ഒരു പാറക്കെട്ടുകൾക്കിടയിൽ. അപ്പോൾ ആ ഒരു പാറൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞത് എങ്ങനെയാണ് കേട്ടോ, വലിയൊരു പാറയാണ്, അതിൻ്റെ ഉള്ളിലേക്കാണ് ഒരു ഗുഹ ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഇബാദത്ത് ചെയ്യുവാൻ പോയ ആ ഒരു സ്ഥലം നമ്മൾക്ക് കൂടി കാണുവാൻ കൂടി ഒരു അത്ഭുതം പോലെയാണ് കേട്ടത്. അത്രക്കും സെറ്റപ്പിൽ കണ്ടില്ലേ, എത്ര വലിയൊരു പാറയാണത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ പോയി നോക്കാനൊക്കെ നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്, ഭയങ്കര വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ നമ്മളെ അടുത്തൊട്ട് അപ്പുറത്തുള്ള ടീം അതിനുള്ളിലേക്ക് ഇപ്പോൾ കയറിയിരിക്കണേ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല കാടാണ്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ചപ്പുറത്തേക്ക് ചെന്നാൽ ഇത് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവിടെയും മാസാന്ത മജ്ലിസ് കാര്യങ്ങളൊക്കെ, സ്വലാത്ത് മജ്ലിസ് അതൊക്കെ നടക്കാറുണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മഹാൻ്റെ makhbara ഇതാണെന്നാണ് ഉപ്പ കാണിച്ചു തന്നാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അത്രക്കും റിസ്ക്കുള്ള സ്ഥലത്ത് വന്നിട്ട് ആ ഒരു ഗുഹക്കുള്ളിൽ ഇബാദത്ത് ചെയ്യുന്നൊരു മനുഷ്യൻ, അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കണ്ടെത്തിയത് മടവൂർ CM വലിയുള്ളാഹി ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ ഞങ്ങൾ ഇവിടുത്തെ മുകളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതന്നെ വലിയൊരു ഉപകാരം. സ്ത്രീകൾക്ക് ഇത്രയും ഹൈറ്റിൽ നമ്മൾ കയറിയിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു സുഖമല്ലേ. അവിടെ താഴെയാണ് പള്ളി ഉള്ളത്. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതൊക്കെ അതിൽ പെട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു ഏതായാലും നമ്മൾ കയറിയതല്ല, ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്കും തന്നെ വലിയ ആഗ്രഹം ഇങ്ങനത്തെ സ്ഥലങ്ങളും ഇതൊക്കെ കാണുന്നതൊക്കെ. അങ്ങനെ ഞങ്ങളിതാ ഏതായാലും ഞങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ചുരത്തിങ്കിലുള്ള ഈ ഒരു മക്കാമ് കണ്ടു. തൊട്ടടുത്തായിട്ട് കാണുന്ന നല്ലൊരു അത്ഭുത കാഴ്ച കേട്ടോ. നല്ല അടിപൊളി പാറയാണ് ഇവിടെ. ഇതിന് മുകളിലായിട്ട് നല്ലൊരു മാവ്.
ഈ മാവ് എന്ന് പലരും പറയില്ല, ഞങ്ങൾ മൂച്ചി എന്ന് പറയും. മൂച്ചിമ്മൽ നിറച്ച് മാങ്ങയാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ലോണം തിക്നെസ്സിൽ ഇങ്ങോട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല പഴുത്തിട്ടില്ല കേട്ടോ, മൂത്തിങ്ങനെ വരണേ ഉള്ളൂ, കുറച്ച് ചെറുതാണ്. എന്നാലും നല്ല അടിപൊളിയായിട്ട് മാങ്ങ ഉണ്ടായിക്കണ്. അത് മാത്രമല്ല, ഇവിടെ കണ്ടില്ലേ പനങ്കുരുക്കെ ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ ദൂരെ നിന്നാണ് അത് കാണുന്നത്. നമ്മളിപ്പോൾ ചുരത്തിന് നടുവിലാണല്ലോ. അങ്ങനത്തെ കുറച്ച് അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം, ആണുങ്ങൾക്ക് വേറെ, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാണ് കേട്ടോ അവിടുത്തെ പള്ളി. അങ്ങനെ ഞങ്ങൾ താഴോട്ട് തന്നെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ വഴിയിൽ കാണുന്ന ഈ പുല്ല് നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടേക്ക് കയറി വരുമ്പോഴും ഇറങ്ങി പോകുമ്പോഴൊക്കെ അധികം ഹൈറ്റ് വെക്കാത്ത നല്ല അടിപൊളി ഐറ്റംസ്. അപ്പോൾ ഈ പുല്ലിൻ്റെ തൈ അദ്ദേഹം അവിടെ വിൽക്കുന്നുണ്ടല്ലോ. ആ ഒരു പുല്ലിൻ്റെ തൈയിൻ്റെ വില എന്ന് വെച്ചാൽ 25 രൂപയാണ്. അപ്പോൾ ഇവിടെ ഒരു കട ഉണ്ട്, അതിൽ കുറച്ച് ഉപ്പിലിട്ടതും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്കൊക്കെ ഇതിങ്ങനെ ഒരു രസമായിട്ട് ഇങ്ങനെ വാങ്ങി തിന്നാനൊക്കെ രസമാണ്. അപ്പോൾ ഞങ്ങളിതാ മാങ്ങ വാങ്ങി, അതുപോലെ തന്നെ പൈനാപ്പിൾ വാങ്ങി, അതുപോലെ എല്ലാവർക്കും ഓരോ ഐറ്റംസ് നല്ലൊരു മസാലയൊക്കെ ഇത് ഇവിടെ നിന്ന് തേച്ച് തരുന്നുണ്ട് കേട്ടോ അവർ. അപ്പം ചുരത്തിൻ്റെ ഒരു നല്ലൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ചെറുതായിട്ടൊന്ന്. ഇവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ churam ശരിക്കും നമുക്ക് നോക്കി കാണാൻ കഴിയും. അത് അവിടെ ഒരു മരത്തിൻ്റെ ചുറ്റുഭാഗത്തൊരു ഏറുമാടം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ചെറിയൊരു റിസോർട്ടാണ്, റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റൂം എടുത്തിട്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്പേസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കയറിയിട്ട് നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. churam കണ്ടില്ലേ? churam കാണുന്നുണ്ടെങ്കിൽ churam ശരിക്കും ചുരത്തിൻ്റെ ഏകദേശം നടുവിലായിട്ടാണുള്ളത്. നമ്മളത് ആ വളവിൻ്റെ ആ ഒരു വഴിയാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഞാൻ ആദ്യമായിട്ട് കാണട്ടത്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, ശരിക്കും നല്ല അടിപൊളിയായിട്ട് churam കാണുന്നുണ്ട്. ഓരോ വാഹനം ഇങ്ങനെ പോകുന്നതും വളയണൊക്കെ നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടോ. കാരണം കുറച്ച് അത്യാവശ്യം ഉയരത്തിലാണല്ലോ നമ്മളുള്ളത്. നമുക്ക് ശരിക്ക് വാഹനത്തിൽ നിന്ന് പോകുമ്പോൾ ഈ ഒരു വ്യൂ കിട്ടൂല. ഇത് ശരിക്ക് ഇവിടുന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല പറ്റിയൊരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇവിടെ ശരിക്ക് ചുരത്തിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ മുകളിൽ കയറിയാൽ ഒന്നും കൂടി കിട്ടും. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് ഫോട്ടോ എടുക്കാനും ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാനെൻ്റെ ജനനം മുതൽ തന്നെ വയനാട്ടിലാണ് ജനിച്ചത്. എത്രയോ തവണകളായി ഞാൻ മലപ്പുറം ജില്ലയ്ക്ക് വരുന്നു, വയനാട്ടിലേക്ക് പോകുന്നു, അങ്ങനെ അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്പേസിൽ ഞാൻ ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്പേസിൽ എത്തിപ്പെട്ടത്. നോളേജ് സിറ്റി കണ്ടിട്ടില്ലേ?
മർക്കസ് നോളജ് സിറ്റിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. അത് ശരിക്കും അതിൻ്റെ ഒരു മിനാരൊക്കെ കാണുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് കണ്ടു വന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ചുരം വഴി പോകുന്നവർ ഈ ഒരു സ്പേസ് കാണാതെ പോകരുത്. അപ്പോൾ ഞങ്ങൾ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി, ഞങ്ങൾ മുളൻ്റെ ഒന്ന് രണ്ട് തയ്യൊക്കെ വാങ്ങിയിട്ടോ. ഒന്ന് 25 രൂപ അല്ലേ. അങ്ങനെ നമ്മൾ മാഷാ അല്ലാ കാണാത്ത ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മളത് തിരിച്ചു പോരാണ്. ചുരത്തിൻ്റെ ആ ഒരു വളവിൽ എത്തുമ്പോഴാണ് ചുരത്തിങ്കൽ മക്കാമ് എന്നാണ് അതുകൊണ്ട് ഇവിടേക്ക് പറയാറുള്ളത്. പക്ഷെ സംഭവം അടിപൊളി നല്ലൊരു സ്പേസാണ്. നല്ല അടിപൊളിയായി വ്യൂ പോയിന്റിൽ നിന്ന് ആസ്വദിക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടോ നമ്മൾക്ക് ആവുന്നത്. അങ്ങനെ ഞങ്ങളിത് താഴേക്ക് ഇറങ്ങി തുടങ്ങുകയാണ്. ഇറങ്ങി ഇറങ്ങി ഇതാ താഴെ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മക്കാമിലേക്ക് പോയവരും ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടവരും ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ടൊന്നും ഇതിനെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടില്ല. ഏവർക്കും സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരത്തിൽ palli makham എന്നാണ് കേട്ടോ ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ നമ്മൾ ചൂരൽമല ഉരുൾപൊട്ടുണ്ടായ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നാളെ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒരു ഷെയറും ചെയ്യണേ.